സീരിയൽ മേഖലയിലെ സഹോദരിമാരായി ശ്രദ്ധ നേടിയവരാണ് രേഷ്മ ആർ നായരും ഗ്രീഷ്മ രമേശും. രേഷ്മ തുമ്പപ്പൂ എന്ന പരമ്പരയിലൂടെയും ഗ്രീഷ്മ Patharamattu ഇലെ അനാമികയായും mangalyam ത്തിലെ സ്നേഹയായുമെല്ലാം തിളങ്ങുന്നവരാണ്. ഇക്കഴിഞ്ഞ ജനുവരി മാസത്തിലാണ് രേഷ്മയുടെ വിവാഹ നിശ്ചയ വിശേഷം പുറത്തുവന്നത്. നിരവധി സീരിയലുകളുടെ സംവിധായകനായ എസ് ആർ സൂരജുമായാണ് രേഷ്മയുടെ വിവാഹം തീരുമാനിച്ചത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വീട്ടുകാർ ചേർന്ന് തന്നെ വിവാഹം നിശ്ചയിച്ചത്. എന്നാൽ വിവാഹിതയായെന്ന വിശേഷങ്ങളൊന്നും തന്നെ പിന്നീട് പുറത്തു വന്നിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ അനുജത്തി ഗ്രീഷ്മയുടെ Q&A സെക്ഷനിൽ ചേച്ചിയോട് അടികൂടുമോ എന്ന ചോദ്യം വന്നപ്പോൾ മുന്നിലിരിക്കുന്ന ചേച്ചിയുടെ വീഡിയോ ലൈവായി പകർത്തിയാണ് ഗ്രീഷ്മ മറുപടി നൽകിയത്. ആ വീഡിയോയിലാണ് നെറുകയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയുമായി ഇരിക്കുന്ന രേഷ്മയെ ആരാധകർ കണ്ടത്. എന്നാൽ രേഷ്മയുടെ പേജിൽ കഴിഞ്ഞ മാസം നെറ്റിയിൽ സിന്ദൂരമിട്ട് വിവാഹം കഴിഞ്ഞതുപോലുള്ള ചിത്രങ്ങൾ കണ്ടിരുന്നു. അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് പങ്കുവച്ച ചിത്രങ്ങളിലും വീഡിയോകളിലുമൊന്നും തന്നെ അങ്ങനെയുള്ള യാതൊരു സൂചനകളുമില്ല. പിന്നാലെയാണ് ഇന്ന് അനുജത്തി പങ്കുവച്ച വീഡിയോയിൽ വീട്ടിലിരിക്കുന്ന വേഷത്തിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞുള്ള രേഷ്മയെ കണ്ടത്. ഇതോടെയാണ് ആരാധകർ ആകെ കൺഫ്യൂഷനിലായത്. ഇക്കഴിഞ്ഞ ജനുവരി 16-നാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ തന്റെ ജീവിത പങ്കാളി ആരാണെന്നും തന്റെ പ്രണയവും രേഷ്മ തുറന്നു പറഞ്ഞത്. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നെത്തിയ പ്രണയം, അപ്രതീക്ഷിതമായ ആത്മബന്ധം, ശരിയായ സമയം, ശരിയായ വ്യക്തി, അതെ അത് നിങ്ങളാണ് എന്നാണ് എസ് ആർ Sooraj എന്ന സിനിമാ സീരിയൽ സംവിധായകനും പരസ്യ സംവിധായകനുമായ എസ് ആർ സൂരജിനെ ടാഗ് ചെയ്തുകൊണ്ട് രേഷ്മ കുറിച്ചത്. ഏതാനും മാസങ്ങളായുള്ള ഇവരുടെ പ്രണയമാണ് വിവാഹത്തിലേക്ക് നീങ്ങിയത്. തുമ്പപ്പൂ എന്ന സീരിയലിലൂടെ ശ്രദ്ധ നേടിയ രേഷ്മ കൗമുദി ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന വസുധ എന്ന സീരിയലിന്റെ ഭാഗമായും പ്രവർത്തിച്ചിരുന്നു. ആശിച്ചതെല്ലാം കാൽക്കീഴിൽ ഒതുക്കാനായി ഗൂഢതന്ത്രങ്ങളിലൂടെ എന്നും വിജയിച്ചു നിൽക്കുന്ന രജിതയായാണ് രേഷ്മ ഈ സീരിയലിൽ അഭിനയിച്ചത്. വസുധയുടെ സംവിധായകനായിരുന്നു Sooraj. നിരവധി ഷോർട്ട് ഫിലിമുകളിലൂടെയാണ് രേഷ്മ അഭിനയരംഗത്തേക്കെത്തിയത്. മഴവിൽ മനോരമയിലെ തുമ്പപ്പൂവിലെ നീനു എന്ന കഥാപാത്രമായിട്ടായിരുന്നു ആദ്യ ചുവടുവെപ്പ്. തുടർന്ന് കന്യാദാനത്തിലെ ഇന്ദുവായും എത്തിയ രേഷ്മ സീ കേരളത്തിലെ manathe kottaram എന്ന പരമ്പരയിലെ ഹരിതയായും കൗമുദിയിലെ വസുധ എന്ന സീരിയലിലെ രജിതയായുമെല്ലാം അഭിനയിച്ചിരുന്നു. ഇന്ന് സോഷ്യൽ മീഡിയയിൽ 60,000-ത്തിലധികം ഫോളോവേഴ്സ് രേഷ്മയ്ക്കും 20,000-ത്തിലധികം ഫോളോവേഴ്സ് അനുജത്തി ഗ്രീഷ്മയ്ക്കുമുണ്ട്. ഇരുവരും തമ്മിലുള്ള മുഖസാദൃശ്യം കണ്ട് നിരവധി പേരാണ് പലപ്പോഴും കമന്റുകളിലൂടെയായി ഇവരോട് സഹോദരിമാരാണോ എന്ന് ചോദിച്ചിരുന്നത്. തുടർന്നാണ് ഒരിക്കൽ ഒരു Q&A സെക്ഷനിൽ ഗ്രീഷ്മ തന്റെ സ്വന്തം സഹോദരിയാണെന്ന് രേഷ്മ തുറന്നു പറഞ്ഞത്. മാത്രമല്ല, ആരാധകരുടെ അഭ്യർത്ഥന പ്രകാരം അച്ഛനും അമ്മയ്ക്കും ഒപ്പമുള്ള നിരവധി കുടുംബ ചിത്രങ്ങളും ഗ്രീഷ്മ പങ്കുവച്ചിരുന്നു. ഇരുവർക്കും ഒരു അനുജൻ കൂടിയുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.